നമ്മുടെ കസ്റ്റമർ ID ഉപയോഗിച്ച് ജോയിൻ ചെയ്യുന്ന വ്യക്തികളും അവരിലൂടെ ജോയിൻ ചെയ്യുന്ന വ്യക്തികളും നടത്തുന്ന പർച്ചേസിൻ്റെ ബിസിനസ് വോളിയത്തിൻ്റെ ഒരു നിശ്ചിത ശതമാനം നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. അതായത് നമ്മളുടെ ഫസ്റ്റ് ലെവൽ മെമ്പേഴ്സ് നടത്തുന്ന പർച്ചേസിൻ്റെ ബിസിനസ് വോളിയത്തിൻ്റെ 50% സെക്കൻഡ് ലെവൽ മെമ്പേഴ്സ് നടത്തുന്ന പർച്ചേസിൻ്റെ ബിസിനസ് വോളിയത്തിൻ്റെ 15%, അങ്ങനെ 18 ലെവൽ കമ്മീഷൻ നമ്മൾക്ക് ലഭിക്കുന്നു. അടുത്ത വരുമാന മാർഗമാണ് ഫസ്റ്റ് പർച്ചേസ് ബോണസ്. നിങ്ങൾ ഒരു വ്യക്തിയെ Highrich online shoppeയുടെ പ്രിവിലേജ് കസ്റ്റമർ ആക്കുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനമാണ് ഫസ്റ്റ് പർച്ചേസ് ബോണസ്. നിങ്ങളുടെ താഴെ വരുന്ന ഓരോ ജോഡി മെമ്പേഴ്സിനും കമ്പനി 200 രൂപ നൽകുന്നു. അങ്ങനെ ഡെയിലി നിങ്ങൾക്ക് 5000 രൂപ വരെ നേടാനുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടിയാണ് ഹൈറിച്ച് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. ഇനി എങ്ങനെ Highrich online shoppeയുടെ ഒരു പ്രിവിലേജ് കസ്റ്റമർ ആകാം? കമ്പനിയുടെ വെബ്സൈറ്റിൽ കാണുന്ന ഫസ്റ്റ് പർച്ചേസ് കാറ്റഗറിയിലുള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് 750 രൂപയോ അതിന് മുകളിലോ ഉള്ള ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്തുകൊണ്ട് നമ്മൾക്കും Highrich online shoppeയുടെ പ്രിവിലേജ് കസ്റ്റമർ ആകാനും അതിലൂടെ ഈ ബിസിനസ് അവസരത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയുന്നതുമാണ്. അപ്പം എല്ലാവരും ഇന്ന് തന്നെ Highrich online shoppeയുടെ പ്രിവിലേജ് കസ്റ്റമർ ആകുക, നല്ല ഒരു വരുമാനം നേടുക. Thank you.